അവതാരിക.
ആരാ?
നല്ല പേരാണല്ലോ. ഹലോ അവതാരിക, എങ്ങനെ പോകുന്നു അവതാരിക കാര്യങ്ങളൊക്കെ?
എടാ പൊട്ടാ, നിന്റെ സ്ഥലത്ത് ഇപ്പൊ ഒരു ഫ്ലോർ വന്നില്ലേ?
ഉവ്വാ,
ഇവിടെ ലൂണാസ് comedysupernite എന്നുള്ള പ്രോഗ്രാം ഭയങ്കര ഹിറ്റാണ്. ആ പ്രോഗ്രാമിന്റെ അവതാരികയാണ്.
ഞാൻ കാണാറൊന്നുമില്ല ഈ TV ഇതൊന്നും. എത്ര മണിക്കാണോ ആ പരിപാടി?
താൻ കാണാറില്ലല്ലോ, പിന്നെ എന്തിനാ സമയം അറിഞ്ഞിട്ട്?
നല്ല കാര്യം ഉണ്ടായിരുന്നു.
വേറൊരു കേസ് ഞാൻ പറയാ, എന്ത് കോപ്രായം വേണമെങ്കിലും കാണിച്ചോ, പക്ഷെ എന്റെ മുറ്റത്തു നിന്നുള്ള തുള്ളിക്കളി അവസാനിപ്പിച്ചോളാം.
ഇതേ
ആ അതെ, ആ
നിങ്ങളുടെ മുറ്റത്തോ?
ഇതെന്റെ വീടാണ് കൊച്ചെ, ഇതെന്റെ വീടായിരുന്നു, എന്റെ വീടിന്റെ സ്ഥലമാണ്. ഇവിടെ നിന്നുകൊണ്ടാണ് നിങ്ങളുടെ വേഷം കെട്ട് കാണിക്കണത്.
കൊള്ളാലോ. എന്റെ പൊന്ന് ചേട്ടാ, ഇത് നമ്മുടെ ഫ്ലവേഴ്സ് ടിവിയുടെ ഫ്ലോറാണ്. ഇവിടെ ലൂണാസ് കോമഡി സൂപ്പർ നൈറ്റിന്റെ ഷൂട്ട് തുടങ്ങാൻ പോവാണ്.
അതെ, ഞാൻ പറയാം.
ആ
വർഷങ്ങൾക്ക് 10-20 കൊല്ലം മുമ്പ് ഇവന്റെ അമ്മേനെ തല്ലി താഴെ ഇട്ടിട്ട്.
അതെന്തിനാണ് നീ ഇവിടെ പറയണത്?
അല്ല ഇല്ല പറയണ്ടേ പിന്നെ.
നീ എന്റെ നാണം കെടുത്താൻ വേണ്ടി വന്നേക്കണാണ്.
എന്നാ നീ പറ.
എന്റെ മോളെ, സംഭവം വേറൊന്നുമല്ല.
ആ
വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് എൻ്റെ അമ്മേനെ തല്ലി
അതല്ലേ ഞാൻ പറഞ്ഞത്.
ഒരബദ്ധം പറ്റിയതാണ്. ഒരു ചെറിയ സംഭവം ഉണ്ടായി, ഒരു ഇഷ്യൂ ഉണ്ടായി, ഞാൻ ഇവിടുന്ന് മാറി നിൽക്കേണ്ടി വന്നു. 20 വർഷങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഈ സാധനം കെട്ടിയിട്ടാണ്. എൻ്റെ പറമ്പ് അവിടെ, എൻ്റെ വീട് അവിടെ. എനിക്കിപ്പോ കിട്ടണം 10 ലക്ഷം രൂപ.
എന്നോട് ചോദിച്ചിട്ടെന്താ കാര്യം?
അത് ഒരു നാണോ ഇല്ലാതെ നിങ്ങൾ ഇവന്റെ പറമ്പിൽ നിന്നിട്ട് സ്വാഗതം സ്വാഗതം പറയണ്ടല്ലോ, ഒരു ഉളുപ്പില്ലാതെ.
അയ്യേ,
അതെ, നടക്കൂലട്ടാ, ഷൂട്ടൊന്നും നടക്കൂല.
ആ 10 ലക്ഷം രൂപ കൊടുക്കണം എനിക്ക്.
എന്റെ കയ്യിൽ 10 ലക്ഷം രൂപ കൊടുക്കണമെന്നില്ല. ഞങ്ങളിപ്പോ ഷൂട്ട് തുടങ്ങാൻ പോകും, നിങ്ങൾ പോയേ.
അതെ, ഇവിടെ ആണുങ്ങളാരുമില്ലേ സംസാരിക്കാനായിട്ട്?
ആ ഞാൻ ഒരു കാര്യം ചെയ്യാം, suraj വിളിക്കാം.
ആ വിളിക്ക് വിളിക്ക്
ആരെങ്കിലും
ഞാൻ പോരാട്ടോ.
വിളിക്കുന്നു,
ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങളിവിടെ ഉണ്ട്. ഇതിനൊരു തീരുമാനം ഉണ്ടായാലും ഞാൻ ഇവിടുന്ന് പോവുള്ളൂ.
വേറെ അക്രമമൊന്നും ചെയ്യാൻ പാടില്ല
വിളിക്ക്. നീ സമാനായിട്ട് ഇല്ലേ?
ഞങ്ങളിവിടെ ഉണ്ട്.
സുരാജേട്ടാ.
ആഹാ, സുരായേട്ടൻ വരട്ടാ.
എടാ വില്ലേജ് ഓഫീസർ എങ്ങനെയാടാ വരുവടാ?
വരുവെന്ന്. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, സുരായേട്ടൻ വന്നാൽ ചിലപ്പോ പ്രശ്നമാകും. നമ്മൾ ലീഗലായിട്ട് മുന്നോട്ട് പോകണം.
ലീഗലായിട്ടൊന്നും പോണ്ട, എനിക്ക് നീയായിട്ട് മുന്നോട്ട് പോയാ മതി.
ഇടാ അതല്ല, നിയമപരമായിട്ട് മുന്നോട്ട് പോകണമെന്ന്. സാർ വരുന്നുണ്ട് കേട്ടാ, സാർ വരുന്നുണ്ട്.
ഇതാണോ വലിയ
ഇതാണ് ഇതാണ് ഇതാണ്. നമസ്കാരം.
നമസ്കാരം.
ഞാൻ പറയരുത് സാറിന്റെ ഇടക്കൈയാണെന്ന്.
ഇത് വലങ്കയല്ലേ?
അല്ല, സാറെന്റെ ഇടക്കൈയാണെന്ന് പറയരുത്.
ആ
തക്ക സമയത്താണ് സാർ വന്നത്.
ചക്ക സമയത്ത് തന്നെ വന്ന എന്നാ ചക്ക നിന്നിട്ടാകും ബാക്കി സംസാരം.
ചക്ക വന്നെന്നല്ല പറഞ്ഞത്, തക്ക സമയത്താണ് സാർ വന്നതെന്ന്.
ആ പിന്നെ ഓ അല്ല, ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ എന്താ പ്രശ്നം?
പറഞ്ഞു കൊടുക്കടാ.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ എന്റെ കൂട്ടുകാരൻ, ഇവൻ അമ്മേനെ തല്ലി താഴെ ഇട്ടിട്ടാണ് ഇത്
അതെ, അതാണ് ഇവിടുത്തെ പ്രശ്നം.
നീ എന്തിനാണ് ഇതൊക്കെ എപ്പോഴും പറയണത്?
പറയുമ്പോ ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടേ?
നീ എന്നെ നാണം കെടുത്താൻ വേണ്ടി വന്നതാണ്.
എന്താ പ്രശ്നം?
എന്നാ നീ പറ.
സാറേ, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ നിന്ന് നാട് വിട്ടു പോയ ഒരാളാണ്.
അതെ,
20 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ എൻ്റെ പറമ്പ് കാണാനില്ല. ഇവിടെ ഈ ഫ്ലോറൊക്കെ കെട്ടിയിട്ടുണ്ട്.
ഇവന്റെ അനുവാദം മേടിച്ചിട്ടില്ല.
ഇത് എൻ്റെ പറമ്പാണ്.
അപ്പൊ
ഇവിടെ ഒരു മാങ്ങ തരുന്നു, അവിടെ ഒരു പ്ലാവും തരുന്നു.
നിങ്ങളുടെ പറമ്പിൽ അനധികൃതമായിട്ട് കെട്ടിടം വെച്ചേക്കുന്നു.
അതെ,
അതെ.
ഓക്കെ. അല്ല, ആധാരമുണ്ടോ? ആധാരം ഉണ്ടോ?
ആധാരമില്ല, ആധാർ കാർഡ് ഉണ്ട്.
ആധാർ കാർഡല്ല, തലം നിങ്ങളെ എന്തെളിക്കുന്ന ആധാരം.
ആധാരത്തിന്റെ CD ഉണ്ട്, ഹിസൈൻ സത്തുള്ളുണ്ട്, മുഖചിത്രമുണ്ട്, ഏത് വേണം?
എടോ, ആധാരം സിനിമയുടെ CD അല്ല, ആധാരം.
പിന്നെ
ആധാരമില്ല സാറേ, ഇല്ല.
ആധാരം ഇല്ലേ? മുന്നാധാരം ഉണ്ടോ?
മുന്നാധാരം എന്ന് വെച്ചാല്
ആധാരത്തിന്റെ മുൻപിലുള്ള സംഭവമാണ് മുന്നാധാരം.
അത് ഇല്ല.
അതുമില്ല. പിന്നാധാരം ഉണ്ടോ?
പിന്നെ
ആധാരത്തിന്റെ പിന്നിലുള്ള സാധനമാണ് പിന്നാധാരം.
നീയൊന്നും മിണ്ടാതിരിക്കോ? പിന്നെ ആധാരമില്ല.
അതുമില്ല. പിന്നാധാരവും ഇല്ല.
അട്ടാ പോക്കോരം ഉണ്ടാ? ഏ?
എന്താടാ?
ഒന്നുമില്ല, ആരോ പറഞ്ഞു കൊടുത്താ ഞാൻ പറഞ്ഞു ക്ലിയർ ചെയ്യാം. സാറേ, സാറിന് ആരോടെ തെറ്റിദ്ധരിപ്പിച്ചാണ്.
എന്താണ്? ആ.
ഇവൻ കുഴപ്പക്കാരനല്ല, ഇവന്റെ അച്ഛന് ചെറിയ പോക്കുവരുത്തും കാര്യങ്ങളൊക്കെ.
അല്ല. എടോ, അതല്ല ഞാൻ പറഞ്ഞത്, സ്ഥലം പോക്കുവരവ് ചെയ്യണം.
എന്താ പിന്നെ പോക്കുവരുത്തുണ്ടോ?
നീ പോക്കുവരത്ത്
നീ എന്നെ നാണം കെടുത്താൻ വേണ്ടിയാണ് ഇറങ്ങിയത്.
നീ എന്താണ് ഈ പറയണത്?
കുടിക്കട സർട്ടിഫിക്കറ്റ് ഉണ്ടാ?
കുടിക്കാറുണ്ട്, കിടക്കാറുണ്ട്, പക്ഷെ അതിനുവേണ്ടി ഒരു സർട്ടിഫിക്കറ്റ് ഒന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ല.
എന്റെ ദൈവമേ, എടോ സ്ഥലത്തിന് ഇതൊക്കെ വേണം, രേഖ, കുടിക്കട സർട്ടിഫിക്കറ്റ് വേണം.
ആണോ?
അതൊന്നും
ഇതെല്ലാം പോട്ടെ, കരം കെട്ടാറുണ്ടോ?
ആ.
ഇന്നേ വരെ ഒരു മനുഷ്യന്റെ മുമ്പിൽ ഞാൻ കരം കെട്ടിയിട്ടില്ല. വേണമെങ്കിൽ സാറിന്റെ മുമ്പിൽ കരം കെട്ടാം.